കർത്താവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറെ സന്തോഷത്തോടെ പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കൃപാഭിഷേക ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമയത്ത് ദൈവവചനം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ആ വചനത്തെ ധ്യാനിക്കുകയും ആ വചനത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. സങ്കീർത്തനം 119-ന്റെ 11-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംഗ്രഹിച്ചിരിക്കുന്നു. ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കുവാൻ നാം ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കണമെന്ന് പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനം 119-ന്റെ 105-ാമത്തെ വചനം തിരുവചനം പറയുന്നു: കർത്താവിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വെളിച്ചവും വഴികളിൽ പ്രകാശവുമാണ്. ദൈവവചനമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ, പ്രകാശം, മാർഗം എല്ലാം അത് തന്നെയാണ്. അപ്പോൾ ആ വചനത്തെ മുറുകെ പിടിക്കുക. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. വീണ്ടും സ്വരമുയർന്ന് ഉദ്ഘോഷിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ എന്തുദ്ഘോഷിക്കണം? ജഡം തൃണം മാത്രം, അതിൻ്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ ക്ഷണികവും. കർത്താവിൻ്റെ ശ്വാസമേൽക്കുമ്പോൾ പുല്ല് കരിയുകയും പുഷ്പം വാടിപ്പോവുകയും ചെയ്യും. മനുഷ്യൻ പുല്ല് മാത്രം, പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. യെശയ്യാ 40-ന്റെ 9-ാമത്തെ വചനം, സദ്വാർത്തയുമായി വരുന്ന സിയോനെ ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തി പറയുക. സദ്വാർത്തയുമായി വരുന്ന ജെറുസലേമെ നിർഭയം വിളിച്ചു പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവവചനത്തെയാണ്. കർത്താവിൻ്റെ തിരുവചനത്തെ നമ്മൾ അതേപടി വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ഇത് ലോകത്തിൽ ഒരുപാട് പ്രബോധനങ്ങളും പഠനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രവചനത്തിലുള്ളതാണ് ആ വചനങ്ങളെല്ലാം തന്നെ, പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ. 2 തിമോത്തി 4-ന്റെ 3-4 വചനമുണ്ട്. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് പോകുന്ന നീ ആകട്ടെ സമചിത്തത പാലിക്കുക, സുവിശേഷകൻ്റെ ജോലി പൂർത്തീകരിക്കുകയും ചെയ്യും. ഇന്ന് ലോകത്തിൽ ഒരുപാട് തെറ്റായ പ്രബോധനങ്ങൾ, അത് വ്യാജ പ്രബോധനങ്ങൾ ഇഷ്ടം പോലെ, ദൈവവചനത്തിന് നേരെ വിരുദ്ധമായത്, പരിശുദ്ധാത്മാവിന് വിരുദ്ധമായത് ലോകം മുഴുവൻ സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ലോകത്തിൻ്റെ പല മേഖലകളിലൂടെയും പ്രബോധകരിലൂടെയും വലിയ വിദ്യാഭ്യാസമുണ്ടെന്ന് ബുദ്ധിജീവികളെന്ന് പറയുന്ന ആളുകളിലൂടെയൊക്കെ പൈശാചിക പ്രബോധനങ്ങൾ ലോകത്തിറങ്ങുന്നുണ്ട്. അത് തിരിച്ചറിയാൻ, വിവേചിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റോമാലേഖനം 16-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം, സഹോദരരെ, നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവരെ നിരാകരിക്കുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെയല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴി പിഴപ്പിക്കുന്നു. അതാണ് റോമാലേഖനം 16:18 പറയും, അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെയല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴിപിഴപ്പിക്കുന്നു. വീണ്ടും റോമാലേഖനം 16:19 പറയും, നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. നിങ്ങൾ നല്ല കാര്യങ്ങൾ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം മേശാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രബോധനങ്ങളെ സൂക്ഷിക്കണം. ലോകത്തിൽ വളരെ മനോഹരമായ, വളരെ രുചികരമായ രീതിയിൽ, അല്ലെങ്കിൽ ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട രീതിയിൽ, വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പൈശാചിക പ്രബോധനങ്ങൾ ലോകം മുഴുവനും ഇറങ്ങുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളവരിൽ പോലും അത്തരം പ്രബോധനങ്ങൾ വരും. വളരെ സൂക്ഷിക്കണം. ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടും തിരുവചനത്തോടും 100% വിശ്വസ്തത കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കണം. അതായത് ലോകത്ത് ഒരുപാട് പ്രബോധനങ്ങൾ, മദ്യപാനത്തെക്കുറിച്ച് പുതിയ പുതിയ പ്രബോധനങ്ങൾ, വ്യഭിചാരത്തെക്കുറിച്ച്, മ്ലേച്ഛ ജീവിതങ്ങളെക്കുറിച്ച്, ജഡിക പാപങ്ങളെക്കുറിച്ച്, സ്വർഗരതികളെക്കുറിച്ച്, ജഡിക ഓരോ പാപങ്ങളെക്കുറിച്ച്, വെറുപ്പിനെക്കുറിച്ച്, അല്ലെങ്കിൽ ധനത്തെക്കുറിച്ചൊക്കെ ലോകം നൽകുന്ന വേറെ ക്ലാസ്സുകളാണ്, വേറെ പ്രബോധനങ്ങളാണ്. അപ്പം അത് ലോകത്തിലെപ്പോഴും അതിൻ്റെ പ്രശ്നം എന്താ? അത് ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തെ കാണാത്ത മനുഷ്യൻ, ദൈവത്തെ അനുഭവിക്കാത്ത മനുഷ്യൻ, ഈശോ മിശിഹായെ കണ്ടുമുട്ടാത്തവന് അവൻ്റേതായ രീതിയിൽ മനുഷ്യരെ വക്രതയിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരുപാട് പ്രബോധനങ്ങൾ ഇറങ്ങും. ഈ സമയത്ത് വളരെ ജാഗ്രത, വളരെ ജാഗ്രത നമ്മൾ പുലർത്തുവാനായിട്ടും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുക. ഈ വചനം അത് വീണ്ടും വചനത്തിൽ ഗലാത്യ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 9 വരെയുള്ള വചനം പരിശുദ്ധാത്മാവിൻ്റെ തിരുവചനമാണ്. ക്രിസ്തുവിൻ്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായൊരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നും. ചിലരൊക്കെ പറയും, ജഡിക പാപങ്ങൾ ചെയ്ത കുഴപ്പമില്ല, അബോർഷൻ നടത്തിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ മ്ലേച്ഛ ബന്ധങ്ങളിൽപ്പെട്ട കുഴപ്പമൊന്നുമില്ല, പ്രീ മാരിറ്റൽ സെക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, ലിവിങ് ടുഗദർ ഒന്നും പാപമൊന്നുമല്ല, തിന്മയൊന്നുമല്ലത്, മദ്യപാനോ അതൊന്നും കുഴപ്പമുള്ള കാര്യം, ഇതൊക്കെ മനുഷ്യന് വേണ്ടിയുള്ളതല്ലേ, ഇതൊക്കെയല്ലോ എല്ലാം നാച്ചുറലാണ്, അങ്ങനെ തിന്മ ചെയ്തോളാൻ പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു പ്രബോധനം ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും, ചിലപ്പോൾ സഭയ്ക്കകത്ത് പോലുള്ള ചില ആളുകളുടെ പ്രബോധനങ്ങളിലൂടെ പോലും ഇത് കടന്നു വരുന്നത് കാണാൻ പറ്റും. പക്ഷെ ആ സമയത്ത് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ തിരുവചനങ്ങളെ നമ്മൾ മുറുകെ പിടിക്കണം. നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള ഭവനങ്ങളെക്കുറിച്ച് പറയുന്നത്, മണൽപ്പുറത്ത് പണിത ഭവനവും അതുപോലെ തന്നെ പാറമേൽ പണിത ഭവനവും, രണ്ടും ഭവനങ്ങളാണ്. പക്ഷേ കൊടുങ്കാറ്റടിക്കുമ്പോൾ ചില ഭവനങ്ങൾ മറിഞ്ഞടിച്ച് താഴെ വീഴും. അത് പാറമേലല്ല പണി. പാറ എന്ന് ബൈബിൾ പറയുന്നത് ദൈവത്തിൻ്റെ വചനം ഈശോ തന്നെയാണ്. ഈ മത്തായിയുടെ സുവിശേഷം 16:16 പറയും, ഈശോ പത്രോസ് പറയുന്നൊരു മറുപടിയാണ് കർത്താവിനോട് പറയുന്നവർ. അതായത് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, പത്രോസ് നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. ദൈവവചനമാകുന്ന ആ ഒരു അടിത്തറയിലാണ് നമ്മുടെ ജീവിതം നയിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം, ക്രൈസ്തവൻ്റെ ജീവിതം ഒരിക്കലും വെറും ലോകത്തിൻ്റെതായ ഈ നാളുകളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അതിനപ്പുറമുള്ള നിത്യജീവിതം, ഈശോയോട് കൂടെയുള്ള നിത്യജീവിതമാണ് അവൻ്റെ ലക്ഷ്യം. അവന് ക്രൈസ്തവൻ്റെ ഏറ്റവും വലിയ ചിന്തകളൊന്ന് മരണം, മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ ഈശോയിൽ, ഉത്ഥിതനായ ഈശോയിലുള്ള ജീവിതമാണ്. അല്ല വേറൊന്നും അവൻ്റെ മനസ്സിലേക്ക് അവൻ കൂട്ടിക്കൊണ്ടുവരാൻ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മത്തായിയുടെ സുവിശേഷം 7:13-14, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. വിനാശത്തിലേക്ക് പോകുന്ന വഴിയിൽ എല്ലാം പെർമിസിബിളാണ്. എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ആരെ കൊന്നാലും കുഴപ്പമില്ല, എന്ത് തെറ്റ് ചെയ്താലും ഏതെല്ലാം ശരീരത്തെ പാപത്തിന് വിട്ടുകൊടുത്താലും അത് നമ്മുടെ പ്രശ്നമുള്ള കാര്യമില്ല. അതുകൊണ്ടാണ് ഈശോ രക്ഷ എന്നുള്ള ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലമാണ്, അതിലേക്ക് കടന്നു പോകുന്ന വളരെയാണ് താനും. ഭൂരിപക്ഷം ആളുകളും വിശാലമായ ഫ്രീ വേൾഡ്, അവിടെ യാതൊരു നിബന്ധനകളോ നിയമങ്ങളോ യാതൊരുവിധ ദൈവകൽപ്പനകളോ യാതൊന്നുമില്ല. നിനക്കിഷ്ടമുള്ള പോലെ നിൻ്റെ ഇഷ്ടം പോലെ നീ ജീവിക്കുക, നിനക്കിഷ്ടമുള്ള ആളിൻ്റെ കൂടെ പോയി ജീവിക്കുക, ഇഷ്ടമുള്ള പെണ്ണ്, ഇഷ്ടമുള്ള ആണ്, ഇഷ്ടമുള്ള പ്രായം, ഇഷ്ടമുള്ള ജീവിതം, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള പാപമെന്ന സംഭവം അവിടെ ഇല്ല. അങ്ങനെ ദൈവം എന്നുള്ള വാക്ക് തന്നെ ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രബോധനങ്ങളും ലോകത്തിറങ്ങുന്ന സമയമാണ്. വീഡിയോകളും ഒരുപാട് സിനിമകളും ഒരുപാട് അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം വരും. കാരണം അവരെ സംബന്ധിച്ച് വെറും ഇന്നത്തെ സുഖം മാത്രമാണ് അവരുടെ ലക്ഷ്യമത്. അതിനപ്പുറത്തേക്ക് അവർ യാതൊരു. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ലോകത്ത് വരുമ്പോൾ അതിൽ നമ്മൾ എവിടെയാണോ വിശ്വാസം പിടിച്ചുന്നത്, ആ വിശ്വാസം നമ്മൾ വ്യതിചലിപ്പിക്കുന്ന ദുഷ്ടാരൂപികളുടെ പ്രബോധനങ്ങളിൽ നിന്ന് നമ്മൾ ഓടി മാറാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഗലാത്യ ലേഖനം 1:6 മുതൽ 9 വരെ, ക്രിസ്തുവിൻ്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായൊരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നും. വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ഉണ്ട് ലോകത്തിലെയുള്ള ആളുകളെക്കുറിച്ച് പറയാണ്. അതായത് വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷം, എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ക്രിസ്തുവിൻ്റെ സുവിശേഷം ദുഷിപ്പിക്കുക. അപ്പോൾ അത് എല്ലാ തലമുറകളുമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാൾ എല്ലായിടത്തും കാണാൻ പറ്റും. ക്രിസ്തുവിൻ്റെ സുവിശേഷ വചനങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ പരിഹസിക്കുന്ന ഓരോ സംഭവം. പക്ഷെ ഓരോരുത്തരും അവനവൻ്റെ പ്രവർത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം ദൈവം കൊടുക്കുമെന്നുള്ള ബൈബിൾ വചനമുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനി നയിക്കപ്പെടുന്ന കർത്താവിൻ്റെ വചനത്തെ ആശ്രയിച്ച് അല്ല, വേറെ ആരുടെയും പ്രബോധനങ്ങളെയോ പഠനങ്ങളെയോ ഒന്നും ആശ്രയിച്ചല്ല പൗലോസ് പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് ലോകത്തിൻ്റെ പ്രീതി നിങ്ങൾ നോക്കരുത്, ലോകത്തിൻ്റെ പ്രബോധനങ്ങൾ കേൾക്കരുത്, അതിൽ നിന്ന് ഓടി മാറിക്കൊള്ളണം. തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടാകണം. ഓരോരുത്തരും പഠിപ്പിക്കുമ്പോൾ അവൻ്റെ ഉദ്ദേശം എന്താണെന്ന്, എല്ലാ സുഖങ്ങളും ചെയ്തുകൊള്ളുക, എന്ത് പാപത്തിന് വഴിയും പൊക്കൊള്ളുക, ഏത് തെറ്റിനും അല്ല കൂദാശകൾക്കെതിരെ, സഭയ്ക്കെതിരെ, പരിശുദ്ധ കുർബാനയ്ക്കെതിരെ, അല്ലെ പരിശുദ്ധ അമ്മയ്ക്കെതിരെ, ദൈവവചനത്തിനെതിരെ ഒക്കെ പറയുമ്പോൾ അവരെല്ലാവരും തന്നെ ലോകാരൂപി നിറഞ്ഞവർ. അവരുടെ നേട്ടം, അവരുടെ ലക്ഷ്യം ഇന്നത്തെ പേര്, പെരുമ, പണം, അഡ്രസ്സ്, സ്ഥാനമാനം, അതിനുവേണ്ടി അവരാരെ വേണമെങ്കിലും നശിപ്പിക്കാനോ കൊല്ലാനോ അവർക്ക് യാതൊരു മടിയുമില്ല. അപ്പം അത്തരമുള്ള ആളുകളെ തിരിച്ചറിയാൻ ദൈവജനത്തിന് ഇടയാകണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. വീണ്ടും വചനം പറയും, ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 8-9 വചനം പറയും, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ബൈബിൾ ഏറ്റവും വലിയ വചനം. അതായത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് പറയുന്നവനാരോ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായുടെ അധരങ്ങളിലൂടെ സംസാരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്നാരെങ്കിലും നിങ്ങൾ പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ സുവിശേഷ വചനത്തിനെതിരായിട്ട്, ഈശോ മിശിഹായ്ക്കെതിരായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനെതിരായിട്ട്, തിരുസഭയുടെ പ്രബോധനങ്ങൾക്കെതിരായിട്ട്, വിശുദ്ധി എന്ന വലിയ പുണ്യങ്ങൾക്കെതിരായിട്ട്, ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നതിൻ്റെ അതിനെതിരായിട്ടുള്ള പ്രബോധനങ്ങൾ നൽകുന്ന ജീവിതങ്ങൾക്ക് ശപിക്കപ്പെട്ടുന്നു എന്ന രീതിയിലാണ് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ ഹൃദയങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ തിരുവചനത്തോട് 100% വിശ്വസ്തത കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെപ്പോഴും തയ്യാറാകണം. ഗലാത്യ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് വീണ്ടും പറയുന്നുണ്ട്, 4-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 20 വരെയുള്ള വചനം. അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്ന സദുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങൾ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം. ചിലപ്പോൾ നമ്മളെയൊക്കെ അവർ വളരെ പോസിറ്റീവായിട്ട് പറയും, എല്ലാം നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ വളരെ പോസിറ്റീവ്, നമ്മൾ വളരെ ഒരു നയമാണ്. ഇന്നൊരിക്കലും ദൈവിക നിയമങ്ങളനുസരിച്ച് ഒരു നയമാണ്. ഒരാളെ മറ്റൊരാളെ വളയ്ക്കാൻ ഉപയോഗിക്കുന്ന നയങ്ങളാണ്. അതിന് പ്രത്യേക രീതിയിൽ സംഭവം. വിശ്വാസം എന്തായാലും കുഴപ്പമൊന്നുമില്ല, വിശ്വാസമൊന്നുമില്ല, പ്രാധാന്യമൊന്നുമില്ല, മതങ്ങൾക്ക് വിശ്വാസമില്ല, എല്ലാം സയൻസാണ്, സയൻസിനപ്പുറത്തേക്ക് യാതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രബോധനങ്ങൾ ആളുകൾ പറയും. അപ്പം വിശ്വാസം ഇതിൻ്റെ ആവശ്യം, ഇതിൻ്റെ ആവശ്യം, ഇത് മതങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവ സഭ വിശ്വാസമാണ്, ഇതെല്ലാവരുടെയും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം കളയുന്ന പോലെ അവർ പറയും. അതുകൊണ്ട് അവർ നമുക്ക് വളരെ താല്പര്യം, നമ്മുടെ കാര്യത്തിൽ വളരെ ഇൻട്രസ്റ്റ് കാണിക്കും, ഭയങ്കര നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. പക്ഷേ അവിടെയൊക്കെ മനസ്സിലാക്കേണ്ട, അവർ നിങ്ങൾ താല്പര്യം കാണിക്കുന്നത് സദുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം. നല്ല കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും നല്ലത് തന്നെ. എൻ്റെ കുഞ്ഞുമക്കൾ, ക്രിസ്തു നിങ്ങൾ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. പൗലോസ് പറയും, ക്രിസ്തു നിങ്ങൾ രൂപപ്പെടണം, വേറെ ആരുമല്ല നിങ്ങൾ രൂപപ്പെടണം, വേറെ ലോകമോ പണമോ സ്വത്തൊന്നുമില്ല. മരണാനന്തര ജീവിതം, നിത്യജീവിതം, അത് നമ്മുടെ മനസ്സിൽ രൂപപ്പെടണം. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ 24 മണിക്കൂറുണ്ടാകണം. അതിന് വ്യത്യസ്തമായത് യാതൊന്നും എടുക്കരുത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ലോകത്തിൻ്റെ ചില സിനിമകളൊക്കെ ലോകത്തിന് അത് പാടെ ഉപേക്ഷിച്ച് കാണണം. നമ്മുടെ ആത്മീയ ജീവിതത്തെ അറിയില്ല. ഇത് വളരെ ബുദ്ധിപൂർവ്വം ഇറങ്ങുന്ന ലോകത്തിൽ ചില സംഭവങ്ങളുണ്ട്. ഒരുപാട് ആളുകളുണ്ട് ബുദ്ധിപൂർവ്വം ഇറങ്ങുന്നുണ്ട്, ജഡിക പാപത്തെ വർദ്ധിപ്പിക്കുന്നവരുണ്ട്, മ്ലേച്ഛ ചിത്രങ്ങൾക്ക് വേണ്ടി. അവരെല്ലാം അതിന് പിന്നിൽ ലക്ഷ്യം വെച്ചാൽ നിൻ്റെ ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മ അഭിഷേകത്തെ എടുത്തു കളയുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായത്തിൽ പിശാചിനെ കുറിച്ച് പറയുന്നൊരു വചനമുണ്ടല്ലോ. 8-ാം അധ്യായത്തിൻ്റെ 11, 12, 13 വചനം. ചിലർ വചനം കേട്ടെങ്കിലും വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് നമ്മുടെ ഹൃദയങ്ങൾ വചനം എടുത്തു കളയുന്നു. കണ്ടോ, ഈ പിശാച് വന്ന് ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്ത് കളയുന്നു. അപ്പം അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഒരുപാട് പേരുടെ ഹൃദയത്തിലുള്ള ഉത്തമമായ വിശ്വാസം, ഏകദൈവ വിശ്വാസം, ഈശോ മിശിഹായിലുള്ള വിശ്വാസം, അല്ല വിശുദ്ധിയിലുള്ള അഭിമാനം, പ്രാർത്ഥനാ ജീവിതത്തിലുള്ള അഭിമാനം, ക്രിസ്തുവിനോടുള്ള ബന്ധം, അല്ലെങ്കിൽ ആ നമ്മുടെ ആ സഭയോടുള്ള ബന്ധം, കൂദാശകളോടുള്ള ബന്ധം, പരിശുദ്ധ കുർബാന, കുമ്പസാരം, ഇങ്ങനെയുള്ള കൂദാശകൾ കൊടുക്കും, നമ്മൾ കൊടുക്കുന്നൊരു വില. അപ്പം അങ്ങനെ വചനം ഹൃദയത്തിൽ, അപ്പം അതിനെ എടുത്തോണ്ട് പോവുകയാണ്. അപ്പം അത് എടുത്തോണ്ട് പോകാൻ വേണ്ടി ഇഷ്ടം ധാരാളം പക്ഷികൾ, കഴുകന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവവചനം, നമ്മുടെ ഹൃദയത്തിലുള്ള ദൈവവചനത്തെ അതെടുത്ത് കളയാൻ വേണ്ടി വരുന്ന കഴുകന്മാരെ നമ്മൾ തിരിച്ചറിയണം. അത് ചില കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പത്രമാധ്യമങ്ങളെല്ലാത്തിലും കയറി വരുന്നു. ഇതെല്ലാം കഴുകന്മാരാണ്. അപ്പം അത് നമ്മളിലുള്ള ഈശോയോടുള്ള നമ്മുടെ ഒരു നിഷ്കളങ്കമായ ബന്ധത്തെ വിച്ഛേദിച്ച് കളയാൻ വേണ്ടിയുള്ള സാത്താൻ്റെ നിഗൂഢമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് ഓടി മാറണം. അപ്പം അത് നമുക്ക് ഓടി മാറിച്ചാൽ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ രക്ഷപ്പെടാനായിട്ട് നമ്മൾ തീവ്രമായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇവിടെയാണ് ഒരു വചനം കൂടെ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നൊരു വചനമുണ്ട്. അതായത് പറയാണ്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 18, 19 വചനം, ആകാശം ഭൂമിയും കടന്നു പോകുന്നൊരു സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈശോ പറഞ്ഞിട്ടുണ്ട്, ആകാശം ഭൂമിയും മാറും, പക്ഷേ എൻ്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. കർത്താവിൻ്റെ വചനത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. അത് ഇന്നല്ല നാളെ അത് അത് അതിൻ്റെ സമയത്ത് അത് ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്തിരിക്കും. അപ്പോൾ അത് നമ്മൾ ആ വചനത്തെ വിശ്വസിച്ച് കാത്തിരിക്കണം. കർത്താവിൻ്റെ വചനങ്ങൾ, അവൻ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ, നിത്യജീവന് എല്ലാം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുഴുവൻ നമ്മൾ ക്രമീകരിക്കണം. അവിടെയാണ് അപ്പസ്തോലന്മാർ മുഴുവൻ പറഞ്ഞു, അവർ ദൈവവചനത്തെ മാത്രമാണ് വിശ്വസിക്കുന്നത്. ലോകത്തുള്ള ഒരുപാട് ആളുകൾ വന്ന പല വിധത്തിൽ വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസത്തെ എടുത്തു കളയാൻ വേണ്ടി പലതരത്തിലുള്ള പ്രബോധനങ്ങളും പഠനങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമ്മുടെ ചുറ്റും വരും. അത് പല രീതിയിൽ നമുക്ക് വേണ്ട പണം തന്നു വരും, നമുക്ക് സ്ഥാനമാനം തരും. ചിലപ്പോൾ നമ്മൾ പലതരത്തിൽ അപ്പോഴൊക്കെ നമ്മൾ മുറുകെ പിടിക്കേണ്ടത് ദൈവത്തിൻ്റെ തിരുവചനത്തെ. ആ വചനത്തിൽ മാറി യോഹന്നാൻ 6:63 പറയുന്ന പോലെ ആത്മാവാണ് ജീവൻ നൽകുന്ന, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവ് ജീവനുമാണ്. അപ്പോൾ ആത്മാവ് ജീവനുമായ ആ വചനത്തെ ഒരിക്കലും നമ്മൾ എടുത്ത് കളഞ്ഞെങ്കിൽ പരിശുദ്ധ അമ്മ ചെയ്തപോലെ ഹൃദയത്തിൽ വെച്ചത് ആ വചനത്തെ സൂക്ഷിക്കാൻ, ആ വചനം പഠിക്കാനും ആ വചനമനുസരിച്ച് ജീവിക്കാനും തയ്യാറാകണം. അതാണ് സങ്കീർത്തനം 119:11 വചനം അച്ഛൻ പറഞ്ഞതുപോലെ, അതായത് അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും അന്ത്യവിധി അല്ലെങ്കിൽ ന്യായവിധി ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ട ഒരു ദിനം എപ്പോഴും ഉണ്ട്. നമുക്ക് ഈ ഭൂമിയിലെ ജീവിതമല്ല ഒറിജിനൽ ജീവിതം. ഇതെപ്പം വേണം തീരാ. ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ കോവിഡുകളും അല്ലെങ്കിൽ പാൻഡമിക് ഉണ്ടായി, മഹാമാരി ഉണ്ടായപ്പോൾ എന്തേറെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീണുപോയി. അവരെല്ലാം ധനവാന്മാരായിരുന്നു, സയൻറ്റിസ്റ്റുകളുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, എല്ലാ സ്ഥാനമാനങ്ങളുള്ളവരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, യുവതികളുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള. പക്ഷേ ഇവരെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ആ വിട പറഞ്ഞ് അവർ വേറെ ലോകത്ത് പ്രവേശിക്കുന്നുണ്ട്. അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് വന്നതല്ല, ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ഓരോരുത്തരും അവനവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നുണ്ട്. അതിന് യാതൊരു സംശയമില്ല. നമ്മൾ ഭയപ്പെടുകയല്ല വേണ്ടത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ചില വിശ്വാസ സത്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നിത്യജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ മുഴുവൻ പണിതുയർത്താൻ നമ്മൾ തയ്യാറാകണം. അതുകൊണ്ട് ഇന്ന് കാണുന്ന നേട്ടങ്ങളും എല്ലാം അത് നൈമിഷികമാണെന്നും ഇതിനൊന്നും നിലനിൽക്കുകയില്ല എന്നുള്ള തികഞ്ഞ ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെ ഈശോ പറഞ്ഞു, യോഹന്നാൻ സുവിശേഷം 14:5-6 വചനം, ഞാനാണ് വഴിയും സത്യവും ജീവൻ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക്. ഈശോയാണ് വഴി. ഈശോ ശേഷം നിങ്ങൾ എന്നെ അനുഗമിക്കുക. നമ്മൾ ഈശോ അനുഗമിക്കണം. നിത്യജീവിതത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണത്. ലോകത്തിൽ ഒരുപാട് അബദ്ധ പ്രബോധനങ്ങളും നമ്മളെ കൺഫ്യൂഷനോട്ട് കൊണ്ടുപോകുന്ന, വിശ്വാസം കളയുന്ന, നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന ഒരുപാട് പ്രബോധനങ്ങൾ ലോകത്തുണ്ട്. മറ്റൊന്നും നമുക്കറിയാം, പലപ്പോഴും ദൈവത്തെ തള്ളിപ്പറയുന്നവരായ പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അതായത് അവർ പിശാചുക്കളെ ആരാധിക്കുന്നത് കാണാൻ പറ്റുമേ. പിശാചിനെ ആരാധിക്കുന്നു, അതിനുവേണ്ടി ജീവിക്കുന്നു, അതിൻ്റെ പ്രബോധനങ്ങളും അതിൻ്റെ കൂട്ടായ്മകളോടും അവർ ചേർന്നിരിക്കുന്നു. പക്ഷേ അതുങ്ങൾ അറിയേണ്ടി, പിശാചിൻ്റെ അവസാനം എന്ന് വെച്ചാൽ നരകാഗ്നിയാണ്, വലിയ സഹനത്തിലേക്കാണ് ആത്മാവ് പോകുന്നത്, വലിയ നഷ്ടത്തിലേക്കാണ് നഷ്ടം. പക്ഷെ ഇവർ പോലും ഈ പിശാച്, അത് ദൈവത്തെ തള്ളിപ്പറയുന്നവർ പോലും അരൂപികളുടെ തലങ്ങളിൽ വിശ്വസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്ക് പോലും അറിയാം അരൂപികളുടെ തലങ്ങളുണ്ട്, ആത്മാക്കൾ തലങ്ങളുണ്ടെന്ന് അവർക്കറിയാം. പക്ഷേ എന്തുകൊണ്ടൊരു ദൈവത്തിനെ വിശ്വസിക്കുന്നില്ല? കാരണം അവരിപ്പോൾ പിശാചിൻ്റെ പിടിയിൽ, അവർ ദൈവമക്കൾ, അവർക്കൊന്നും അത് വലിയ നേട്ടമാണെന്ന് കരുതും. പക്ഷേ അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങൾ, നഷ്ടങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ദൈവത്തിലേക്ക്, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ സൃഷ്ടിച്ച ഈശോയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. അതുകൊണ്ട് ഒരു പ്രബോധനങ്ങളും ഈ നാളുകളിൽ ഒരു പ്രബോധനം നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. നേരെ മറിച്ച് നമ്മൾ ഈ നാളുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വളരെ ക്രൂഷ്യലായ ഒരു പീരീഡാണ് ലോകം മുഴുവൻ കടന്നു പോകുന്നത്. വളരെ അപകടപൂർണ്ണമായ ഒരു അന്തരീക്ഷമാണത്. ലോകം മുഴുവനും അത് തെറ്റായ കാര്യങ്ങളും പ്രബോധനങ്ങളും ദൈവവചനത്തെ, നമ്മുടെ വിശുദ്ധമായ ബന്ധങ്ങളെയും സഭയോടുള്ള ബന്ധങ്ങളെയും ഈശോമിശിഹായോടുള്ള ബന്ധങ്ങളെയും വിശുദ്ധിയൊക്കെ തകിടം മറിക്കാൻ വേണ്ടിയുള്ള തിന്മയുടെ ശക്തികളുടെ പ്രബോധനങ്ങളുടെ വലയിൽ പോയി നമുക്ക് കുടുങ്ങാൻ പാടില്ല. നേരെ മറിച്ച് ഉറച്ച വിശ്വാസമുണ്ട്, ഈശോയിലുള്ള വിശ്വാസം. മരിക്കുക, നമുക്കറിയാം ബൈബിൾ പഠിക്കുമ്പോൾ അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും ആദ്യം സഭ മുഴുവൻ തന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായി, രക്തസാക്ഷികളായി തീർന്നു. അവർ ക്രിസ്തുവിന് വേണ്ടി മരിച്ചു, സുവിശേഷത്തിന് വേണ്ടി മരിച്ചു, തിരുസഭയ്ക്ക് വേണ്ടി മരിച്ചു, അവരുടെ കൂദാശകൾക്ക് വേണ്ടി മരിച്ചു, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മരിച്ചു, അവർ ഈശോയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തു. അതിൻ്റെ കാരണം അവർക്ക് അനുഭവിച്ച സത്യം അത്ര സത്യസന്ധമായ വിശ്വാസമായിരുന്നു. അപ്പം അതുപോലെ നമ്മളും നമ്മുടെ ഈശോയ്ക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കൊടുക്കണം. അല്ലാതെ ഈ സമയത്ത് നേട്ടങ്ങൾക്ക് വേണ്ടിയോ പണം, പേര്, പെരുമ, പ്രശസ്തി, അംഗീകാരം, സ്ഥാനമാനം, ഒരുപാട് ഉയർച്ച, ഇതിനുവേണ്ടി നമ്മൾ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്ന യൂദാസുമാരായിട്ട് നമ്മളാരും മാറരുത്. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്നവരായിട്ട് മാറുന്ന ആ ഒരു അധോഗതി, ആ ഒരു ശാപഗ്രസ്തമായ ജീവിതം നമുക്കുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം. ഈശോയെ എന്നും എപ്പോഴും കർത്താവിനെ അധരം കൊണ്ട് ഏറ്റുപറയാൻ നമുക്കിടയാകട്ടെ. റോമാലേഖനം 10:8-9, ആകെ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷപ്പെടും. അപ്പോൾ ആ ഈശോയിലുള്ള വിശ്വാസം അനുദിനം നമ്മുടെ ജീവിതത്തിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും എല്ലാം നമുക്ക് പ്രഘോഷിക്കാൻ നമുക്ക് തയ്യാറാകാം. തുടർന്നുള്ള ആരാധന സമയത്ത് ആ ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ തിന്മയുടെ പൈശാചിക ശക്തികൾ നമ്മിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും വിട്ടുപോകാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.